സർ, ആര്യ രാജേന്ദ്രന് അങ്ങനെ ക്ലീൻ ചിറ്റ് കൊടുത്തിട്ടുണ്ട്. സാറിന് ഓർമ്മയുണ്ടാവല്ലോ യദുവുമായി ബന്ധപ്പെട്ടുള്ള ആ KSRTC bus തടഞ്ഞു നിർത്തിക്കൊണ്ടുള്ള ഷോയൊക്കെ.
പിന്നെ ആ
ഈ CPM നേതാക്കൾക്കൊക്കെ ഈ പട്ടി ഷോ നടത്തുക എന്നുള്ളത് വളരെ താല്പര്യമുള്ള ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചതും ഇതിനപ്പുറമൊന്നുമല്ല. ഇതൊരു ക്ലീൻ ചിറ്റ് കൊടുക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അതിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് മേയർ MLAയും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ അസഭ്യം പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ആ കണ്ടത് മുഴുവൻ എന്തായിരുന്നു എന്നുള്ളത് പറയേണ്ടത് CPMO അല്ലെങ്കിൽ ഭരണകൂടമോ ആണ്.
ഭരണകൂട സ്വാധീനമുണ്ടെങ്കിൽ ഏത് പ്രതിക്കും രക്ഷപ്പെടാമെന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇവിടെ. അവരുടെ ഭാഗത്തൊന്നും തെറ്റൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. പാവപ്പെട്ട ഒരു കണ്ടക്ടറെ വഴിക്കിട്ട് തടഞ്ഞ് അതിലുള്ള യാത്രക്കാരെ മുഴുവൻ വഴിയിൽ ഇറക്കി വിട്ടിട്ട് ഇവരെന്താ കാണിച്ചത്? യാത്രക്കാരൻ്റെ സംഭവിക്കും പെർസ്പെക്റ്റീവ് ഓഫ് ഡ്രൈവർ, കണ്ടക്ടർ അവിടെ നിൽക്കട്ടെ. കണ്ടക്ടർ CPM-ൻ്റെ ഒരു ഒറ്റുകാരനായിരുന്നു. അയാൾ അപ്പം തന്നെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അവിടെ അറിയിച്ചു, പാർട്ടി ആസ്ഥാനത്ത് അറിയിച്ചു.
അതെ
അതുവഴി ആര്യ രാജേന്ദ്രനെ രക്ഷിക്കുക എളുപ്പമായി. അങ്ങനെയാണ് പിന്നെ ഇത് റെക്കോർഡറിലെ CCTV camera ഉണ്ടല്ലോ, അതിൻ്റെ റെക്കോർഡിലുള്ള ഒരു കാര്യങ്ങളും ഇതിനകത്ത് പരിഗണിച്ചില്ല.
അതെ,
അത് കണ്ടിരുന്നുവെങ്കിൽ ഈ വാസ്തവത്തിൽ ഈ ബസ് ഓടിച്ചിരുന്ന ആളുടെ ആ കാര്യം, അതിൻ്റെ ഭാഗത്തുള്ള സത്യം മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു.
യദു, അതെ.
അതുണ്ടായിട്ടില്ല ഇതിനകത്ത്, അത് പൂഴ്ത്തി.
ഇതിലിപ്പോ അതായത് കുറ്റം എന്ന് പ്രതി ചേർത്തിരിക്കുന്നത് വാഹനം ഓടിച്ചിരുന്ന അരവിന്ദ് എന്ന് പറയുന്ന ആളെ കൂടിയാണ്. അത് ഇവരുടെ കസിനാണ് എന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ അവരെ ചേർത്തുകൊണ്ട് പോലീസ് കുറ്റപത്രം നൽകിയിട്ടുണ്ട്. മേയർ ആര്യ രാജേന്ദ്രൻ, MLA Sachin Dev, പിന്നീട് രാജീവ് എന്നിവരെയും പ്രതിസ്ഥാനത്ത് നിന്ന് നീക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സീബ്ര ലൈനിൽ കാറിട്ടിട്ട് മാർഗതടസ്സം ഉണ്ടാക്കിയെന്ന കുറ്റമാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ കസിനായിട്ടുള്ള അരവിന്ദിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ KSRTC ബസിന്റെ ഡ്രൈവറായിട്ടുള്ള യദു നൽകിയ സ്വകാര്യ അന്യായത്തിലാണ് ഈ കേസ് എടുത്തിട്ടുണ്ടായിരുന്നത് പോലും.
ആ
അപ്പൊ ഈ വീഡിയോയില് മേയർ ഈ ബസ് തടയുന്നതും ആക്രോശിക്കുന്നതും എല്ലാം വളരെ വ്യക്തമാണ്.
അതെ, പാളയത്തെ MG road ആണത്. MG road main central road പോലൊരു റോഡാണത്. തിരക്കേറിയ ഭരണസിരാകേന്ദ്രത്തിന് സമീപമുള്ള റോഡ്, പാളയം പബ്ലിക് ലൈബ്രറിയുടെ മുമ്പിലുള്ള റോഡ്, അതുപോലെ LMS junction എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട സാധനങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥലത്താണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. അതെല്ലാം കൂടെ ചേർന്ന ഒരു വലിയ തിരക്കുണ്ടാവുന്ന ഒരു സ്ഥലമാണ്. പിന്നെ റോഡിന് വീതി കൂടുതലായതുകൊണ്ട് മാത്രമാണ് അതിൻ്റെ പ്രഷർ അറിയാത്തത്. ആ സ്ഥലത്തേക്കൊരു കാറ് സീബ്ര ലൈൻ എന്തിനുള്ളതാണെന്നുള്ള പ്രാഥമിക അറിവ് പോലുമില്ലാതെ ആ വണ്ടി ഓടിപ്പിച്ചിരുന്ന ആരാ? ഓടിച്ചിരുന്ന ആളിൻ്റെ പോട്ടെ, ഓടിപ്പിച്ചതാരാ?
അതെ
മേയർ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ പൗരബോധം ഉണ്ടാവേണ്ട ഒരാളല്ലേ? സിവിക് സെൻസ് വേണ്ടേ മേയർക്ക്?
പൗരന്മാർക്ക് മാത്രം പോരല്ലോ, അവർക്ക് വേണ്ടെന്നാണോ അപ്പോൾ പറയുന്നത്? ഈ മേയർ ഇതുപോലെ ധിക്കാരപരമായിട്ട് പലതവണ പ്രവർത്തിച്ചിട്ടുണ്ട്. നേരത്തെ പാർക്കിംഗ് ഏരിയയിൽ നോൺ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് പ്രശ്നമുണ്ടാക്കിയിട്ടുള്ള മേയറാണ്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച മേയറാണ്. ഇനി ഒരു വട്ടം കൂടി നിന്നാൽ അവിടെ CPM ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള അറിയാവുന്നതുകൊണ്ടാണ് വീണ്ടും മേയർ അവിടെ മത്സരിപ്പിക്കുന്നതിൽ നിന്ന് അവരെ മാറ്റിയത്. പിന്നെ അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് എന്ന് പറഞ്ഞൊരു MLA കൂടിയാണ്. അപ്പോൾ രണ്ട് അധികാര കേന്ദ്രങ്ങളാണ് ഒരു കുടുംബത്തിനകത്ത് തന്നെ ഉള്ളത്. അതിൻ്റെ അഹങ്കാര പ്രമത്തതയാണ് കാണിച്ചത്. അല്ലെങ്കിൽ സർവീസിലിരിക്കുന്ന ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു വണ്ടി പിടിച്ചിട്ട് പുറകെ പായിച്ച് ചേസ് ചെയ്ത് സിനിമയിലെ പോലെ തടയേണ്ടത് യാത്രക്കാരിരിക്കുമ്പോൾ യാത്രക്കാർ ആ
അതെ, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സൈഡ് കൊടുക്കാതിരുന്നത് കൊണ്ടാണ് ഹോൺ അടിക്കുന്നത്.
ആ
അപ്പോ അതിനെ ചേസ് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തി സീബ്ര ലൈനിൽ നിർത്തുന്നു. അപ്പൊ ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മേയറും ഒരു MLAയും ഇരിക്കുന്ന ഒരു കാറിന് അനുവാദം കൊടുക്കുന്നത് ആരായിരിക്കും?
അതെ,
അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. ഇതൊരു സീബ്ര ലൈനിൽ കൊണ്ടിട്ടത് മാത്രമായിട്ട് മാറുകയാണ്.
ഇതാരാ? അതെ,
ഇവർ ചെയ്തിട്ടുള്ളത് അധികാര ദുർവിനിയോഗം തന്നെയല്ലേ? കാരണം ഞാൻ മേയറാണ്, എന്റെ ഭർത്താവ് MLA ആണ് എന്നുള്ള ധാർഷ്ട്യമാണല്ലോ.
ആ ധാർഷ്ട്യം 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 തന്നെ, സംശയമില്ല. ഇവരാര് പിന്നെ ഖത്തറിലെ അമീറിൻ്റെ ബീഗമോ ഇങ്ങനെ ഇതിനെ കടത്തി വെട്ടി പോകാൻ രാഷ്ട്രം അവരുടെ സ്വത്തോ? എനിക്ക് മനസ്സിലാവുന്നില്ലത്. KSRTC ബസ്സാ. അവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ എന്തായാലും KSRTC governors കുമാറിനെ അറിയുമല്ലോ, പോട്ടെ, നേരിട്ട് പരിചയമില്ലെങ്കിൽ KSRTC general മാനേജരെ വിളിച്ചറിയിക്കാം, MDയെ വിളിച്ചറിയിക്കാം. ഒരു നഗരത്തിൻ്റെ മേയറാണ്, ഇവരെല്ലാം പരിചയമുള്ള ഒരാളാണ്. രാഷ്ട്രപതി വന്നാൽ സ്വീകരിക്കേണ്ടത് അവിടുത്തെ മേയറാണ്. ഇവരെല്ലാം പരിചയവും കോണ്ടാക്റ്റും ഉള്ള ആൾ പാവപ്പെട്ട ഒരു ഡ്രൈവറുടെ നേരെ ഫിസിക്കലായിട്ടൊരു അറ്റാക്ക് നടത്തുക എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല സംഭവം. അയാൾ നേരത്തെ എവിടെയോ ഇവർ പിന്നെ ഓവർടേക്ക് ചെയ്യാൻ ഹോൺ അടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സിഗ്നൽ കാണിച്ചു. ആ സിഗ്നൽ അശ്ലീലമാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിന്റെ യാതൊരു തെളിവും ഈ CCTVയിലില്ല. അശ്ലീലമാണെന്ന് വിചാരിച്ച് ആഹാ മേയറോട് ഇങ്ങനെ പെരുമാറുന്നു, MLAയോടും എന്നുള്ള ധിക്കാരത്തോടു കൂടി പിന്തുടർന്നതാണ്. അതാണ് സംഭവം. അവരെ ധിക്കാരം. അപ്പോൾ ആ മേയറാണെന്നുള്ള അഹംഭാവമാണ് ഈ ഡ്രൈവിങ്ങിൻ്റെ ചേസ് ചെയ്യുന്നതിൽ ഒക്കെ ആ സ്റ്റിയറിംഗ് തിരിച്ചത്. എന്നിട്ട് അവരുടെ തന്നെ കസിനായിട്ടുള്ള ആൾ ഇത് കൊണ്ടുവന്നിട്ട് പാളയത്തിട്ട് അതിനെ പിന്തുടർന്ന്. എന്തൊരു അപകടമാത്! മെയിൻ സെൻട്രൽ റോഡുകളിലൊക്കെ ഇങ്ങനെ പായുക, ഓവർടേക്ക് ചെയ്യുക, അവർ ലക്ഷ്യത്തോടു കൂടി പോകുമ്പോൾ ഏതെങ്കിലും യാത്രക്കാരൻ, ഒരുപാട് സീബ്ര ലൈൻസ് ഉള്ളതാണ് അവിടെ, ആരെങ്കിലും എന്നാൽ പോയിരുന്നെങ്കിൽ എന്തായിരുന്നു അവൻ്റെ ഗതി? ഭാഗ്യത്തിനത് സംഭവിച്ചില്ല. അപ്പോൾ ഇത് ജനങ്ങളോട് ചെയ്യുന്ന ഒരു അനീതിയാണ്, ജനങ്ങളോട് ചെയ്യുന്ന ഒരു ധിക്കാരം കൂടിയാണ്. വണ്ടി അവിടെ തടഞ്ഞിട്ടു. എന്നിട്ട് രണ്ടുപേരും തമ്മിൽ സംഭാഷണങ്ങൾ അവിടെ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു, ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കുന്നു. അതിൻ്റെ പേരിൽ തന്നെ മേയർ ശിക്ഷിക്കപ്പെടേണ്ടതാണ്.
തൻ്റെ ജനങ്ങൾക്ക് സുരക്ഷയും അതുപോലെ തന്നെ സ്വൈരവും കൊടുക്കേണ്ടതിന് പകരം അവരുടെ സ്വൈരം നശിപ്പിക്കുക, അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുക, ഈ കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അവർ അധാർമികമായിട്ടും അതുപോലെ തന്നെ നൈതികമല്ലാത്ത രീതിയിലുമാണ് അവർ പെരുമാറിയിട്ടുള്ളത്.
സർ, അതുപോലെ MLA-യും മേയറുമാണല്ലോ ഇത്തരത്തിൽ ഇവരോട് ഇത്തരത്തിലുള്ള ഒരു ആംഗ്യം കാണിച്ചു എന്ന് വയ്ക്കുക. ഞാൻ കരുതുന്നില്ല അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചു എന്ന്. ഇത് CPM-ന്റെ ഒരു സ്ഥിരം രീതിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുക എന്നുള്ളത് കൊണ്ടാണ് ഞാനത് കാര്യമായിട്ട് എടുക്കാത്തത്. പക്ഷേ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടുണ്ട്, ഇവർ സൈഡ് കൊടുക്കുന്നില്ല, മനഃപൂർവ്വമായിട്ട് ബസ് സൈഡ് കൊടുത്തില്ല എന്നൊക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ബസ്സിന്റെ നമ്പർ കുറിച്ചെടുക്കാം, ഇവർക്ക് നിയമപരമായിട്ട് ഇത് നീങ്ങാം, വിളിച്ചു വരുത്തുക എളുപ്പമാണല്ലോ. രണ്ട് അധികാര കേന്ദ്രങ്ങളല്ലേ, എന്തുകൊണ്ട് അത് ചെയ്തില്ല?
പിന്നെ ഫോട്ടോ എടുത്താൽ മതി. അതെ, രണ്ട് അധികാര കേന്ദ്രങ്ങളുണ്ടായിട്ടും ഇവർ കാർ ചേസിങ് നട, അവരുടെ കുട്ടിയും കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തൊരു റിസ്ക്കാണ് കാണിച്ചത്, എന്തൊരു വൃത്തികേടാ കാണിച്ചത്. സാധാരണ പൗരന്മാർ ഇതിനേക്കാൾ എത്ര മാന്യമായിട്ടാണ് പെരുമാറുന്നത്. അധികാര പ്രമത്തത, അധികാര ദുർവിനിയോഗം, ഇതെല്ലാം ഉണ്ട്. കേസിനെ സ്വാധീനിക്കാൻ അധികാരം ദുർവിനിയോഗം ചെയ്തിട്ടുണ്ട്. ഇതാണ് ചെയ്തത്. പാവപ്പെട്ട ആ ഡ്രൈവറുടെ ജോലി കളയിച്ചു അന്ന് തന്നെ. കാഷ്വൽ പാനലിലുണ്ടായിരുന്ന ഡ്രൈവറാണ്. ഇത് KSRTC bus നമുക്കറിയാമല്ലോ, ഒരു കാറ് മെയിൻ റോഡിലൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു പ്രയാസം. ആരും സൈഡ് തരത്തില്ല, ആരും ട്രാഫിക് നിയമങ്ങൾ പാലിക്കില്ല. ഇതാ പറയുന്നത് പോലെ ഒരൊറ്റ പാച്ചിലാണ്, പൂച്ചയൊക്കെ കുറുക്കിയാടുന്ന പോലെ വണ്ടികൾ ക്രോസ് ചെയ്തു പോകുന്നത്. ഇങ്ങനെ ഒരുപാട് ദുർഘടങ്ങളെ സഹിച്ചുകൊണ്ട് ഇത്രയും വലിയ ബസ്, കാറിനേക്കാൾ എത്രയോ വലുതാണ് ഈ ബസ്, ചന്ത സ്ഥലങ്ങളുണ്ട് പോകുന്ന വഴിക്ക്, സൈക്കിളുകാരൻ കുറുക്ക് പോകും, ഉന്തുവണ്ടികൾ കൊണ്ടുപോകും, എല്ലാം കൂടെ ചേർന്ന ഒരൊറ്റ റോഡാണ്. വൺ വേ നമുക്ക് കൃത്യമായിട്ടില്ല, മെറീഡിയനില്ല. ഇതിനിടയ്ക്കൂടെ അപകടം വരുത്താതെ കൃത്യസമയം പാലിക്കണം അവർ KSRTC ഡ്രൈവർമാർക്ക്. കാറിനോ അല്ലെങ്കിൽ സച്ചിൻ ദേവിനോ ആര്യ രാജേന്ദ്രനോ അത് പാലിക്കേണ്ട കാര്യമുണ്ടോ? അവർക്ക് അങ്ങനെ ഒരു ഡെഡ് ലൈൻ ഇല്ല. ഇത് ഡെഡ് ലൈനിന് മുമ്പ് അവിടെ കൊണ്ടു ചെന്നില്ലെങ്കിൽ ചോദ്യം ചെയ്യും, ജോലിയിലുള്ള വീഴ്ച, അശ്രദ്ധ ഇതൊന്നും വരും. അപ്പോൾ പാഞ്ഞാണിവർ പോകുന്നത് കൃത്യസമയത്തെത്തുക, ഷെഡ്യൂൾ ടൈമിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സഹിച്ചുകൊണ്ടാണ് ഈ ഡ്രൈവർമാർ പോകുന്നത്. പിന്നെ ഡ്യൂട്ടി അവേഴ്സ് വളരെ കൂടുതൽ, ഉറക്കം വന്നു കഴിഞ്ഞാൽ തീർന്നു. ഉറക്കം വരാതിരിക്കാൻ പച്ചമുളക് കടിച്ചുകൊണ്ടും പാൻ പരാഗ് കഴിച്ചുകൊണ്ടും പലരും വണ്ടി ഓടിക്കുന്നത്. ഈ കഷ്ടതകളെ മന്ത്രി മന്ദിരങ്ങളിലിരിക്കുന്ന മന്ത്രിക്കും അറിയില്ല, അവിടെ കോർപ്പറേഷൻ ഓഫീസിൻ്റെ ആ AC സൗകര്യത്തിൽ ഇരിക്കുന്ന മേയർക്കും അറിയില്ല. അവിടെയാണ് ഈ പ്രശ്നം. സാധാരണക്കാരൻ തൊഴിലാളികളുടെ പാർട്ടിയാണെന്നാണ് പറയുന്നത്. അവരുടെ പാർട്ടി തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടി. ആ ഡ്രൈവിംഗ് തിരിക്കുന്ന ഒരു തൊഴിലാണ്, അത് ചെയ്യുന്നവൻ തൊഴിലാളിയാണ്.
ആ ജോലി ഇല്ലാതാക്കിയ പാർട്ടിയാണിപ്പോൾ ഇത്.
ഇല്ലാതാക്കിയ പാർട്ടി. ഇതാണ് ഇവരെ അതിദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ഇങ്ങനെയാണ് ഇവരെ പരിഹരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ അന്വേഷണം ഇതിന്റെ ശരിയായ ദിശയിലല്ലെന്ന് കാണിച്ചിട്ട് സർക്കാരിനും പോലീസിനും ഒക്കെ നേരത്തെ യദു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, പോലീസ് മേധാവി, കന്റോൺമെന്റ് SI എന്നിവർക്കാണ് അഭിഭാഷകൻ അശോക് പി നായർ വഴി യദു നോട്ടീസ് അയച്ചത്. അപ്പോൾ കോടതി നിർദ്ദേശപ്രകാരം നടത്തിയിട്ടുള്ള അന്വേഷണം രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി അട്ടിമറിക്കപ്പെട്ടുവെന്നും മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും കുറ്റമുക്തരാക്കി റിപ്പോർട്ട് നൽകിയ നടപടി നീതിയുക്തമല്ലെന്നും 15 ദിവസത്തിനുള്ളിൽ 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കുമെന്നും നോട്ടീസിൽ പറഞ്ഞിരുന്നു.
പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഇതൊക്കെ തന്നെയാണ് അതിന്റെ ഏറ്റവും ഒടുവിൽ അധികം വിജയിക്കുന്നു.
അധികാര കേന്ദ്രങ്ങൾ വിജയിക്കുന്നു, പാവപ്പെട്ട തൊഴിലാളി പരാജയപ്പെടുന്നു, സാധാരണക്കാരൻ പരാജയപ്പെടുന്നു, അധികാര കേന്ദ്രങ്ങൾ വിജയിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണിത്.
ABC Hindi news subscribe ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.